എനിക്ക് അണിയാൻ മേലാഞ്ഞായിട്ട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ പണിയെടുക്കും ഇങ്ങനെയൊക്കെ കയറിയിരുന്നാൽ. എന്നാൽ അവിടെ എനിക്ക് വഴക്കുണ്ടാക്കാതെ മൗസ പിടിക്കല്ലേ, മൗച്ച പിടിച്ചല്ലേ, മൗച്ച പിടിച്ചല്ലേ, മൗച്ച മൗച്ച പിടിച്ചല്ലെന്ന്. ഇങ്ങോട്ട് മാടിയിരുന്നെ, അങ്ങോട്ട് ഇങ്ങോട്ട് മാടിനെ, ഇങ്ങോട്ട് മാടിനെ. നിന്റെ മര്യാദയ്ക്ക് ചുണ്ടും കുണ്ടി ഞാൻ അടിച്ചു പൊട്ടിക്കും. മറിച്ചോ, കുഞ്ഞു കുണ്ടിയൊക്കെ തട്ടിയ തല്ലി പൊട്ടിക്കും ഞാൻ മൗത്തെ പിടിച്ചാൽ. തിന്നാൻ വല്ലതും വേണോ? വേണോ? തിന്നാൻ വേണമെങ്കിൽ ഈ ശാമാനം വേണ്ടേ? വേണ്ടേ? ഈ ശാമാനം ഇല്ലാതെ എങ്ങനെ ഉണ്ടാക്കും? ഈ ശാനം വേണ്ടേ തിന്നാനായാലും? ഇതിൽ നല്ല തിന്നാൻ പറ്റും. പക്ഷേ ഇത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ടാണ് തിന്നാൻ തരുന്നത്. അത് അത് അപ്പം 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 അടി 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 മേടിച്ചില്ലേ? അടി മേടിച്ചൂലേ? അടി മേടിച്ചൂലേ? ആ കുക്ക് വേണോ? കുക്ക് വേണോ? പൊമീരഞ്ച് വേണോ? ആ ഇതെല്ലാം വേണം താനും. തന്നെ പണിയെടുക്കാൻ സമ്മതിക്കില്ല പെങ്കൊച്ച്. ചുണ്ടും കുണ്ടിയും ഞാൻ അടിച്ചിട്ട് ഒന്നാക്കും കേട്ടോ. മര്യാദക്കിരുന്നില്ലേ? തല്ലി മേടിച്ചു, മര്യാദക്കിരുന്നോ അവിടെ? തരൂല, തരൂല, തരത്തില്ല, മര്യാദക്കിരുന്നു. അടി അടി അടി, പെങ്കൊച്ച് അടി മേടിച്ചു. മറിച്ചിനെ കെട്ടിച്ചുവിടാനുള്ള പെങ്കൊച്ച എങ്ങനെയൊക്കെയാണ് കാണിക്കണേ. അത് മാറിക്കിടി, നീ മാറിക്കിടി, മാറിക്കിടി. ഞാൻ എടുത്ത് മാറ്റി വെച്ചു. നീ എന്നാ ചെയ്യും? ആ എൻ്റെ മൗസ് ഇനി ഇതാ, അങ്ങോട്ട് മാറ്. അത്തെ പിടിക്കാൻ വരുവാ നേരം. എന്താ മിത്തു ഒന്ന് മാറി നിന്നെ അങ്ങോട്ട്. നീ വേറെ വല്ലതും എടുത്ത് വെച്ച് കളിക്ക്. ഇത് വെച്ച് കളിച്ച്. ആ ഒന്ന് ഇവിടെ വെച്ച് കളിച്ചു. ആ ഓടിച്ചല്ലേ, ഓടിച്ചല്ലേ, അത്ത കളിച്ചു. വേണ്ട, അത്ത കളിച്ചു. മൗച്ച പിടിച്ചല്ലേ, മൗത്ത് കുഞ്ഞിനുള്ളതല്ല കേട്ടോ. അതിങ്ങ് എടുത്തോണ്ട് വാ. ഞാൻ നോക്കട്ടെ ശരിയാണോ നോക്കട്ടെ. ഇങ്ങ് എടുത്തോണ്ട് വാ, ഇങ്ങ് എടുത്തോണ്ട് വാ. ഞാൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ സാധനം. കൊണ്ട് കളിച്ചു. ഇത് കുഞ്ഞുമണിയല്ലേ, ഇപ്പോൾ കളിച്ചു. നല്ല നല്ല കുഞ്ഞു കൊത്തായത്. കളിച്ചു കളിച്ചു കളിച്ചു. അങ്ങോട്ട് നോക്കടി, ഒരു പ്രശ്നവും ഇല്ലാതെ ആരോടും വഴക്കില്ലാതെ അവിടെ കിടന്ന് കടിച്ചു പറിക്കുന്നല്ല. എന്നാ കല്ലപ്പോ കല്ലപ്പോ പുസ്തകണ്ടിനെ കൊണ്ട് ഞാൻ മടുത്തല്ലോ. ഒന്ന് പോയേ. അലമാറ്റിക്ക് ഉണ്ണിത്തലയിനകത്ത് പോ, മാറ്റിക്കോ മാറ്റിക്കോ മര്യാദയ്ക്ക്. ആ അതിനൊന്നും കയറാൻ പറ്റില്ല. ഞാൻ മൗസ് എടുത്ത് പാത്ത് വെച്ചു. നീ പോ. മൗസ് എടുത്ത് ഞാൻ പാത്ത് വെച്ചു. ആ പാത്ത് വെച്ചു. ആ അങ്ങനെ പക്കുണ്ടാക്കണ്ട. അവന്.